Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മുടെ ഒരു fridge tour അങ്ങ് എടുത്തേക്കാണ്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാണ് മണ്ടയിലിരിക്കുന്ന സാധനങ്ങളൊന്നും നോക്കണ്ട കേട്ടോ, ഇതൊക്കെ കാണും സ്വാഭാവികം. അപ്പം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തൊക്കെയോ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഉണ്ടെന്ന്, പക്ഷെ ഒന്നുമില്ല. ഒരു സാധാരണക്കാരുടെ വീട്ടിലെ ഫ്രിഡ്ജിനകത്ത് എന്തൊക്കെ കാണുമോ അതൊക്കെ ഇതിനകത്തുള്ളൂ. അപ്പം നമ്മുടെ fridge tour ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് കാണാം. അപ്പം ആദ്യം ഞാൻ ഫ്രിഡ്ജ് തുറക്കാം. ഒന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രീസർ തന്നെ കാണിച്ചു തരാം. ഫ്രീസറിനകത്ത് ഒന്നുമില്ല, കാലിയാണ്. കുറച്ച് ഐസ് ഇരിപ്പുണ്ട്, അതല്ലാതെ വേറെ ഒന്നും ഫ്രീസറിനകത്തില്ല. നമ്മൾ മീനൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇന്നലെ വൈകിട്ട് മീൻ വാങ്ങിച്ചു, അത് ഇന്ന് രാവിലെ എടുത്ത് കറി വെച്ചു. അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് അങ്ങനെ വെക്കുക ഒന്നും അധികം വെച്ച് വെക്കാറില്ല, ചിലപ്പോഴൊക്കെ ഉണ്ട് കേട്ടോ, എപ്പോഴും ഇല്ലെന്നല്ല. അപ്പം ഇതിനകത്ത് ഇത് തൈരാണ് കേട്ടോ. തൈര് നമ്മളിങ്ങനെ വാങ്ങിച്ചിട്ട് വാങ്ങിച്ച് കവറിനകത്ത് വാങ്ങിച്ചാണ്, അത് അതേപോലെ എടുത്ത് ഉപയോഗിച്ചതിന് ശേഷം മാറ്റി വെച്ചേക്കാണ്. പിന്നെ ഇത് പ്ലം പ്ലം ആണ് കേട്ടോ, അത് വാങ്ങിച്ചിരിപ്പുണ്ട്. പിന്നെ ഇത് ഉണക്കമുന്തിരി, ഉണക്കമുന്തിരിയാണ് കേട്ടോ, കണ്ടോ ഉണക്കമുന്തിരി. അതിന് ശേഷം ഇത് തേങ്ങ, ഒരു മുറി തേങ്ങ. പിന്നെ ഇതിനകത്ത് എന്തിൻ്റെ നെയ്യാണെന്ന് തോന്നിയിട്ട് എന്തോ നെയ്യമ്മ ആക്കി വെച്ചേക്കുന്നതാണ്, അതെനിക്ക് വലിയ വശമില്ല. അപ്പം ഓക്കെ, അത് കഴിഞ്ഞ് ഇത് ഇതെന്താന്ന് വെച്ചാൽ പച്ചക്കറികളാണ് കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഈ പാത്രത്തിലിട്ട് നമ്മൾ പച്ചക്കറികൾ വെച്ച് കഴിയുമ്പോഴത്തേന് കുറേ നാൾ കുറേ നാളെന്നല്ല കുറേ കുറച്ചധികം ദിവസം ഇത് കേടാവാതെ നമുക്ക് ഫ്രഷായിട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതിനകത്താണ് ഒട്ടുമിക്ക പച്ചക്കറികൾ, തക്കാളികൾ തക്കാളിയൊക്കെ അല്ലാണ്ടിട്ട് വെച്ചാൽ പെട്ടെന്ന് നശിച്ചു പോകത്തില്ല. അപ്പോൾ ഇതിനകത്തിട്ട് വയ്ക്കുമ്പോൾ കുറേ നാളിരിക്കും, നല്ല വെയിറ്റ്. പിന്നെ ഇതിനകത്തിരിക്കുന്നത് ഒന്നുമില്ല. ഇത് ഇത് ഇന്നാൾ കുറേ കുറേ ദിവസമായി കുറേ ദിവസമായി കേട്ടോ. ഇത് ഇതെന്താണെന്നറിയാമോ, മറ്റേ കുമ്പളങ്ങ, പണ്ട് കിട്ടുന്നൊരു മുട്ടായി ഉണ്ടായിരുന്നല്ലോ, കുമ്പളങ്ങ ശർക്കര പാനിയിലൊക്കെ ഇട്ട് എന്തോ ചെയ്ത് വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. കഴിക്കാൻ വാങ്ങിച്ചു, ഞങ്ങൾ ആരും കഴിച്ചില്ല, വലിയ താല്പര്യം തോന്നിയില്ല, കഴിച്ചില്ല. ഇനി ഇത് വെച്ചിട്ടും വലിയ കാര്യമില്ല, അപ്പോൾ ഇത് നമുക്ക് കളയാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ തട്ടിലുള്ളത്.
ഓക്കെ, ഈ തട്ടിൽ ഇത്രയാണുള്ളത്. ഇനി താഴത്തത് താഴത്തത് ഇത് പയറാണ്, പയറ് പയറ്. ഓക്കെ, പിന്നെ പാല്, ഇത് പാല്, ഇതും പാലാണ്, ഇതും പാല്. നമ്മൾ ഒരു ലിറ്റർ പാല് രാവിലെ മേടിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കാന്താരി, ഇപ്പം മുറ്റത്ത് കാന്താരി കുറേ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പറിച്ച് ഫ്രിഡ്ജിലങ്ങ് വയ്ക്കും, ഇല്ലെങ്കിൽ കാക്കയൊക്കെ തിന്നുകൊണ്ട് പോകും. പിന്നെ ഇത് ദോശ രണ്ട് ദിവസമായി അപ്പത്തിൻ്റെ മാവാണ്. എപ്പോഴും നമുക്കിവിടെ മാവ് സ്റ്റോക്ക് വേണം. അപ്പോൾ ഇത് തീർന്ന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ടത്തേക്കുള്ളത് ഞാൻ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ തട്ടിലുണ്ടായിരുന്നത്. ഞാനിത് മാറ്റി വയ്ക്കാണ് കേട്ടോ, പിന്നെ എടുത്ത് വെച്ചോളാം. പിന്നെ ഇത് ഇതിനകത്തും കുറേ പച്ചക്കറികളൊക്കെയാണ് കേട്ടോ. ഇത് കറിവേപ്പില, കറിവേപ്പില ഓക്കെ എന്ത് ഇത് കറിവേപ്പില കേട്ടോ. ഇതിനകത്ത് കുറച്ച് തണ്ണിമത്തനാണ് കേട്ടോ. തണ്ണിമത്തൻ ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. കുഞ്ഞാറ്റയ്ക്കും മന്നമുത്തിനും എല്ലാം വലിയ ഇഷ്ടമുള്ള കാര്യമാണ് തണ്ണിമത്തൻ. സത്യം പറഞ്ഞാൽ സ്പേസ് ഇല്ല, നമുക്ക് വെക്കാനുള്ള അധികം സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വെക്കേണ്ടി വരുന്നത്. ഇതിനകത്ത് പച്ചക്കറികളൊക്കെയാണ് കേട്ടോ. അതിനകത്തും കുറേ പച്ചക്കറികളാണ്. ഇത് പഴയ പച്ചക്കറി കുറച്ചിരിക്കുന്നത്. ഇത് ഇന്നലെ വാങ്ങിച്ച ഫ്രഷ് പച്ചക്കറി, അല്ലാതെ ഇതിനകത്ത് വേറൊന്നുമില്ല കേട്ടോ. പച്ചക്കറികൾ മാത്രമേ ഉള്ളൂ. ഒരു കവറിനകത്തിട്ട് അങ്ങനെ അങ്ങ് വെച്ചേക്കാണ്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് പോയി നോക്കിയാൽ എന്തോ കറിയാണെന്ന് തോന്നുന്നു. ഇത് പരിപ്പ്, പരിപ്പ് പരിപ്പാണ് കേട്ടോ. പരിപ്പുണ്ടാക്കിയതാണ്. ഇതെവിടെ ഇരിക്കട്ടെ. ഇത് ചോറ്, ചോറാണ് കേട്ടോ. അയ്യോ, അപ്പം ഇത്രയാണ് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നത്. അധികം കറികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കറികളൊന്നും അധികം ഇല്ല. ഇനി നമുക്ക് ഇത് കാണാം, ഇതിനകത്ത് എന്തൊക്കെയാണെന്ന്. ഇവിടെ എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് അണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പാ കേട്ടോ, അണ്ടിപ്പരിപ്പ്. ഇത് ജാമ് തീരാറായി.
ഇത് നാളെ ഞാൻ കുഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടിയേ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. പാലിനകത്തൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വെച്ച് പൊടിച്ച് വെച്ചേനെ. പക്ഷെ ആ ദിവസം പോലും ഇട്ടുണ്ടാക്കി കൊടുത്തപ്പോൾ അവൾ കുടിച്ചില്ല. പിന്നെ അതങ്ങനെ അങ്ങ് ഇരുന്ന് പോയി. ഇത് ചീസാണ്, മൊസറല്ല ചീസാണ്, ചീസാണ്. പിന്നെ ഇത് ഇത് പനങ്കൽക്കണ്ട്, പനങ്കൽക്കണ്ടാണ് കേട്ടോ. മണ്ടയിൽ കസ്കസ്. ഓക്കെ, അത്രയേ ഉള്ളൂ അവിടെ. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സോസാണ് കേട്ടോ. ഏതാ ഇത്? മറ്റേ സ്വീറ്റ് സോസ് ഇല്ലേ അത്. ഇത് ടൊമാറ്റോ സോസ്, ഇത് ചില്ലി സോസ്, ഇത് സോയാ സോസ്, ഇത് സോയാ സോസ്, ഇത് പിന്നെ ബേക്കിംഗ് ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി. പിന്നെ ഇത് നമ്മുടെ എസൻസ്, ബിരിയാണി എസൻസ് ഇല്ലേ അത്. അത്രയാണ് അവിടെ ഉള്ളത്. താഴെ താഴത്തെ എല്ലാം പോയിരിക്കണം. ഇത് തൈരിൻ്റെ ടിന്നാണ്, തൈര് ഇട്ട് വയ്ക്കുന്ന ഉറ ഒഴിക്കുന്ന ടിന്നാണ്. ഇതിനകത്ത് ഇതിനകത്തും കുറച്ച് ഉണക്കമുന്തിരിയാണ്. പിന്നെ ഇത് അച്ചാറാണ്, ഇത് നെല്ലിക്ക അച്ചാറാണ്. ഇത് നെയ്യ് തീരാറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിലെ എന്താണ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രിഡ്ജിനകത്ത്. ഒരു സാധാരണ പ്രത്യേകിച്ച് ഞാനൊന്നും വാങ്ങിച്ചു വെച്ചിട്ടൊന്നും കാണിച്ചു തന്നല്ല കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൽ ചിലപ്പോൾ ഇത്രയും കാണും, ചിലപ്പോൾ ഇതിലെന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ കാണാറുണ്ട്. മിക്കതും ഇത് ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. പച്ചക്കറി, എന്താണ് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത്, പിന്നെ പാല് എപ്പോഴും കാണും, തേങ്ങ, പിന്നെ മാവ് എന്തെങ്കിലും ദോശ മാവ് ഇടുക, അപ്പത്തിൻ്റെ മാവ് എന്തെങ്കിലും എപ്പോഴും കാണും. പിന്നെ ഈ സാധനങ്ങൾ സോസൊക്കെ എപ്പോഴും ഇവിടെ സോസ് ഇവിടെ ഉണ്ട്. സോസ് വേണം നമുക്ക്, സോസ് ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവ് കണക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ സോസ് ഉണ്ടായിരിക്കും. ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഇത്. ഒരു സാധാരണ ഒരു വീട്ടുകാരുടെ ഒരു സാധാരണ വീട്ടുകാരുടെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. എന്താണ് ഇതൊരു പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ fridge tour ഇത്രയേ ഉള്ളൂ. ഫ്രിഡ്ജിൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട, കാരണം ഇതിൻ്റെ പെയിൻറ്റും അതും ഇതുമൊക്കെ പോയി. ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ഫ്രിഡ്ജാണ്. ഇനി നമുക്ക് മാറ്റണം. ചേച്ചിയുടെ കല്യാണത്തിന് വാങ്ങിച്ചതാണ്. നല്ല കറണ്ട് ചാർജ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി പതിയെ കൊണ്ട് മാറ്റണം.
തൽക്കാലം ഇത് വെച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിന് കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജ് ഓക്കെയാണ്. സ്പേസ് അധികം ഇല്ലെന്നൊക്കെ ഉള്ളൂ. ഉള്ളത് നമുക്കധികം സാധനങ്ങളൊന്നും ഇല്ലല്ലോ വെക്കാൻ വേണ്ടി, ഉള്ളത് വെച്ച് നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോവാം. പിന്നെന്താണ്, അപ്പം എൻ്റെ fridge tour ഇത്രയേ ഉള്ളൂ. എപ്പോഴും ഇത്രയും സാധനങ്ങൾ, ചിലപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടാവും, അതായത് ബട്ടറോ ചീസോ അതൊക്കെ നമ്മളെന്തെങ്കിലും സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ ചിലപ്പോൾ വച്ച് വെക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് എക്സ്ട്രാ, ചിലപ്പോൾ ഒന്നും കാണാത്ത അവസ്ഥ വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ഇതൊക്കെയാണുള്ളത്. മിക്കവാറും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഫ്രിഡ്ജിലുള്ളത്. പിന്നെന്താ, വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേന് എനിക്ക് എല്ലാവരും ഫ്രിഡ്ജ് ടൂറും അതും ഇതും എന്തെങ്കിലും കണ്ടൻറ്റ് വീഡിയോ വേണമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് എന്ത് കണ്ടൻറ്റ് വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് ആലോചിച്ചപ്പം ഫ്രിഡ്ജ് ടൂറും അതും ഇതുമൊക്കെ ഓരോരുത്തർ യൂട്യൂബിൽ ചെയ്തിടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കുണ്ടല്ലോ ഒരു ഫ്രിഡ്ജ്, അപ്പോൾ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമല്ല, പെട്ടെന്ന് തോന്നി പെട്ടെന്ന് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പം എന്താണ്, ഒന്നുകൂടെ പറയുന്നു, ഫ്രിഡ്ജിൻ്റെ ഭംഗിയൊന്നും കണ്ടിട്ട് ആരും ഒന്നും പറയരുത്. കാരണം അതിൻ്റെ പെയിൻറ്റും അതും ഇതുമൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി, അത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ subscribe ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.